ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പോലീസുകാർ പിന്നെ അതിനകത്ത് കയറി വരില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ഞാൻ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഇവിടെ പിന്നെ സ്റ്റിക്കർ നിറച്ച് പോലീസുകാരാണ്.
പിന്നെ എടുക്കണില്ല എന്നങ്ങോട്ട് തീരുമാനിച്ചു.
എങ്ങനെയെങ്കിലും ജുറാസിക് പാർക്ക് എത്തിയാൽ മതിയായിരുന്നു.
പിന്നെ എനിക്ക് തോന്നി വീഡിയോ എടുക്കാന്ന്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇതൊരു വീഡിയോ എടുത്തു തുടങ്ങി. അപ്പോൾ രാവിലെ അല്ല കേട്ടോ, സമയം പന്ത്ര പതിനൊന്നര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്, പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.
നോക്കി ഇവിടെ ഇങ്ങനെ പോലീസൊക്കെ പോയി പണിക്കാരൻ നമ്മുടെ കാക്കത്തലയിലൊക്കെ പോയി.
അപ്പോൾ വിൻചേട്ടന് ഞായറാഴ്ചയും ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ഞാൻ പിന്നെ എന്തോ ഭാഗ്യത്തിനാ ജുറാസിക് പാർക്കിന്റെ കാര്യം രക്ഷപ്പെട്ടെ.
മീൻ എന്താ പറയുക, വിസിറ്റ് പോയില്ലേ. അപ്പോൾ വിസിറ്റ് പോയിട്ട് ഇതേ വന്നിട്ടുണ്ട്.
ഒരു ഡൈനോസർ പോയി കടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ബീഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് കൊടുന്നോണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു. ഇവിടെ പക്ഷേ എന്റെ വണ്ടി എന്റെ വണ്ടി പോയി.
വേറെ ഒന്നല്ല, ബീഫ് വെക്കണതും അങ്ങനെ നമ്മുടെ ഒരു കുക്കിംഗ് അങ്ങനെ സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇനിയിത് കിട്ടാൻ പോണില്ല.
അപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞു, നൂൽപ്പിട്ടായിരുന്നു.
ഒരു മിനിറ്റ്, ഇവിടെ സോമൻ വിളിക്കണ്ടല്ലോ.
നൂൽപ്പിട്ടും ഇഷ്ടു കറി ആയിരുന്നു കേട്ടോ.
ഇനിയിപ്പോ ഇവനെല്ലാം പറഞ്ഞിട്ടുണ്ടാവോ?
അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ സംസാരിച്ച് നോക്കാം.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒക്കെ നന്നാക്കാൻ പോവാട്ടോ.
എന്നാ സോമ എന്നെ വിളിച്ചേ. എടാ പ്രേക്ഷകൻ നീയല്ലേ പറഞ്ഞേ
ചെറുള്ളി, വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ദേ
ഇവിടെ ഞാൻ വണ്ടി കണ്ടല്ലോ, അതും ബ്ലാക്ക് കളർ.
കണ്ടോ നന്നാക്കാനിരിക്കുകയാണേ. അപ്പോൾ വിൻഷാട്ടനും തേജും എങ്ങോട്ടോ കറുവത്തൂർക്ക് പോയിട്ടുണ്ട് കേട്ടോ.
നീ ബ്ലാക്ക് കളർ എടുത്തത്. ഏ ജി വാഗണാ?
ബാക്കി അവർ വന്നിട്ട് കാണാം.
അതെവിടെ?
ഞാൻ അവർ വരുമ്പോഴേക്കും ഇതൊക്കെ നന്നാക്കി വെക്കട്ടെ.
നീല കളർ ആരുടെ ഡെലിവറി എടുത്തത്?
ചാനൽ മാറ്റണം ആദ്യം, തേജു വെച്ചിരിക്കും.
അതാരാന്ന് എനിക്കറിയില്ല.
അപ്പൊ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ ഇൻഡസ്ട്രി ഇല്ലേ, അതിന്റെ ഓപ്പോസിറ്റ്.
ബയോ ബയോ
എന്തായാലും ആ വണ്ടി പോയില്ലേ?
തേജുവോ, ചേച്ചിയുടെ കൂടെ നിൽക്കൊരു ഫോട്ടോ എടുത്തരാം.
ആ വണ്ടി.
അപ്പോൾ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയും മോളും ആണ്. അപ്പോൾ ഇവർ കാട്ടകാമ്പാലുള്ളവരാണ്. അപ്പോൾ അവരിങ്ങനെ ഈ വഴിക്ക് പോകുമ്പോൾ നമ്മുടെ വീട് അറിയില്ല, തപ്പിപ്പിടിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഇറങ്ങാൻ നിൽക്കണ നേരത്താട്ടോ ഞാൻ വീഡിയോ എടുത്തേക്കണത്. ഇവർ കുറച്ച് നേരമായി വന്നിട്ട് നമ്മൾ ചായ എന്താ പറയുക വെള്ളവും അതൊക്കെ കുടിച്ച് കഴിക്കുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇറങ്ങാൻ നിൽക്കണ നേരത്തെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നിട്ടോ ഉണ്ണിയുടെ വീഡിയോ എടുത്തോ പറഞ്ഞു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ എടുക്കണതിൻ്റെ ഇടയ്ക്ക് ആളേനും പെട്ടിട്ടുണ്ട്. ആളിങ്ങനെ മാറി മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണീനെ എടുക്കണ്ട, അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവൾ നമ്മുടെ ചാ നമ്മുടെ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്ന ഒരാളാന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ അതേ കുറേ നേരം ഒരു വിൻഷേട്ടൻ വിസിറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ വരണ വരെ കുറച്ച് നേരം കൂടി ഒന്ന് കാത്തു നിന്നു കേട്ടോ. വിൻഷേട്ടൻ ഇവിടെ എത്താറായെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ വിൻഷേട്ടനെ കൂടിയും കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് ഇതേ ഒരു പോവാണ് കേട്ടോ. അപ്പോൾ ഇവർ ആ കാട്ടകമ്പാൽ കേട്ടോ, കാട്ടകമ്പാലുള്ളവരാണ്. അങ്ങനെ ഇതേ അവർ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞതേ പോയിട്ടോ. ഗൈസ്, ഞങ്ങൾ വേഗം ബീഫ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ ഏറ്റെടുത്തു, കാരണം വിൻഷേട്ടൻ ഉണ്ടാക്കി ഇന്നൊക്കെ അത് കഴിയില്ല.
ഓ, വിനിഷേട്ടൻ ഉണ്ടാക്കിയ ടേസ്റ്റ് കൂടും. ഈ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമോ?
ഏ കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
ഞങ്ങൾ ക്യാരക്ടർ ചലഞ്ച് ചെയ്യാൻ പോവാണ്.
അപ്പൊ അതുകൊണ്ട് വേഗം വെക്കാനുള്ള പ്ലാനിലാട്ടോ. അപ്പൊ വേഗം വെക്കട്ടെ ഞാൻ.
ഇതൊക്കെ അരിഞ്ഞത് ഞാൻ തന്നെയാണ്.
ആ പിന്നെ കണ്ടതന്നെ കണ്ടതന്നെ ഒക്കെ ഞാൻ തന്നെ അരിഞ്ഞതാ.
പിന്നെ അവൾക്ക് വിട്ടുകൊടുത്തത് മാത്രം. കണ്ടോ, കരിവേപ്പില പൊട്ടിച്ചു ഞാന്, പച്ചമുളക് എടുത്ത് വെച്ചു, തക്കാളി എടുത്ത് വെച്ചു.
ആ നോക്കിയേ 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 കത്തിയ കയ്യില്
ഇതാണ്ടില്ലേ, ഇതൊക്കെ അടിച്ച് വെച്ച് കുത്തി വെച്ച്.
തേങ്ങ ചെയ്തച്ച് ഒന്നും ചെയ്ത് തന്നിട്ടില്ല ഒന്ന്.
ആ.
ഞാൻ എന്നിട്ട് വിൻചേട്ടനെ കാത്തുനിന്ന് കാത്തുനിന്നിട്ട് നേരം വഴുകും. അപ്പൊ ഞാൻ തന്നെ വേഗം വെക്കാൻ തുടങ്ങി.
ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ടാ വരണുണ്ണിയെ. വർക്ക് ഉണ്ടായിരുന്നില്ലേ ഏട്ടന്? ഫ്രീ ആയിരുന്നോ? ഏ
സിമ്പിളായിട്ട് കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നും വെക്കണില്ല.
അതാണ്, വേറൊന്നല്ല, കയ്യിൽ നിന്ന് പോകുന്നറിയാ. സിമ്പിളായിട്ട് ഇതൊക്കെ വരട്ടെ.
ആ അതൊന്നല്ല, നേരല്ല.
ഏ ഞാൻ അന്ന് വരട്ടിയ പോലെ ഈ വരട്ടണം. പറ്റുമോ?
കൂടുതൽ പൊലിപ്പിക്കാൻ നിന്നാലേ
പറ്റുമോ? സക്കീർ ബാക്കി സക്കീർ ബാക്കി നടക്കുവോ? ഏ സക്കീർ ബാക്കി നടക്കുവോ?
നേരമില്ല ഗൈസ്.
പറയ്.
ചോറ് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂട് കൊടുക്കട്ടോ. ഞാൻ ചോറ് വാർന്നുണ്ട്, അത് നോക്കട്ടെ ഒന്ന്. ട്രൈപ്പോഡ് തട്ടി ആ മാല ഇത് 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 കഴിച്ചു കഴിഞ്ഞാ.
ഇവിടെ ടി വി കണ്ടോണ്ടിരിക്കട്ടോ. തേജപ്പിയെ നമുക്ക് ചലഞ്ച് ചെയ്യണ്ടേ? എന്ത് ചലഞ്ച് ചെയ്യണ്ടേ?
നീ എന്താ ലാലേട്ടനെ പറഞ്ഞോ?
ഏ ഡ്രസ് ചലഞ്ചോ?
നിങ്ങൾ അച്ഛൻ
ക്യാരക്ടർ ചലഞ്ച് അല്ലേ?
ശബ്ദമായി തീരുന്ന
ഡ്രസ് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാവാന്ന്? ഏയ് അടിക്ക്.
അപ്പൊ ഗൈസ്, ഇന്നലെ ഞാൻ നിർത്തി വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ചെറിയ സന്തോഷ വാർത്ത ഉണ്ടെന്ന്. എന്താ ചേട്ടാ സന്തോഷ വാർത്ത പറഞ്ഞവര് കളിയൊക്കെയാണാവോ?
തേജുവിന്റെ രണ്ടാമത്തെ കുട്ടിയാവുന്നു. ഛേ, തേജുവിനല്ല, സൂര്യക്ക്.
അല്ല ഗൈസ്, ഭയങ്കര സന്തോഷ വാർത്ത വെച്ചാ എനിക്ക് സന്തോഷമുള്ള വാർത്തയാട്ടോ.
സൂര്യ അടുത്തതായി ഇൻവെർട്ടർ വാങ്ങാൻ പോകുന്നു.
യെസ് യെസ് ഗൈസ്,
എന്താണ് തന്തുവിധിയോ?
yes guys, ഞാൻ ഇൻവെർട്ടർ വാങ്ങാൻ പോവാണ് ഗൈസ്.
അപ്പോ ഇൻവേർട്ടർ നമ്മൾ അഡ്വാൻസ് കൊടുത്തു. ഇൻവേർട്ടർ അപ്പോ തിങ്കളല്ലെങ്കിൽ ചൊവ്വ വരും. അപ്പൊ അതിന്റെ ഫുൾ പേയ്മെന്റ് കൊടുത്തിട്ട് സൂര്യ ഇൻവേർട്ടർ വാങ്ങാൻ പോവാണ്.
Ready cash guys. എന്താണ് എന്താ വായടിച്ചിക്കണ് പറ,
എന്ത് പറയണ്
ഒന്നും പറയല്ലേ.
അത് സൂര്യയുടെ എന്താ പറയാ കഴിവന്നെയാണ്. ഏ
ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ, സിമ്പിളായിട്ട് വെച്ചാൽ മതി എന്നുള്ള രീതിയിൽ. ആ മുഖത്തേക്ക് തെറിക്കണ്ടാട്ടോ.
സിമ്പിളൊന്നല്ല, ഞാനേ വെച്ച അന്നാ വെച്ചിട്ടേ അവള് പേടിച്ചിട്ടാ.
ഇല്ല, ഞാൻ മറ്റേ സംഭവമൊന്നും ഇല്ല, അപ്പൊ ഞാനിത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു ചേച്ചി വെക്കുന്നുണ്ടോ എന്തിനാ വെച്ചാലും എനിക്കറിയില്ലേ. മറ്റേ സാധനം ഒന്നും ഇല്ലോണ്ട് ഇത് മാത്രം ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മള് ഇതില് ഇത്രയും ഭാഗം ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഇത്ര മാത്രമാണ് നമ്മുടെ സബോള.
സവാള
സബോള കൂടുതല, ചെറുള്ളി കൂടുതൽ എടുക്കണേ. ഇത് ചെറിയ കഷ്ണം സബോള എടുത്തിട്ടുണ്ട്. ഇനി നന്നായി വഴറ്റട്ടെ. പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ അളവൊന്നും പറയുന്നില്ല കേട്ടോ,
അറിയില്ല പറയാൻ.
അതൊന്നല്ല പറഞ്ഞാ പെട്ടെന്ന് വെക്കണ വെപ്പാണ്.
ഉപ്പിട്ട കൂടുതലിട്ടാ ഇവിടെ മെയിൻ സംഭവം അതാ, ഉപ്പ് കൂടുതലിടുക.
ഉപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ.
ആ ശരി എന്നാ.
ഉപ്പാണ് ഇട്ടിരിക്കണത്. ഇനി ഇതൊന്ന് വാടിയതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി ഇടുള്ളൂ കേട്ടോ.
പറഞ്ഞോടാണ്.
ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി കുറവാട്ടോ, ഇഞ്ചി ഇല്ല ശരിക്ക്, കാരണം ഇഞ്ചി കഴിഞ്ഞു, ഞാൻ മറന്നു അതിൻ്റെ കാര്യം. വെളുത്തുള്ളിയാണ് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുത്തത് കറിവേപ്പില. സെറ്റ്. ഓക്കെ മതി. ഗൈസ് തക്കാളി ഇട്ടാ, ഇത് മൂന്ന് തക്കാളി ഉണ്ടേ, because ഇത് തക്കാളി നല്ല ഇഷ്ടമാണ്.
ഇപ്പൊ എനിക്ക് തക്കാളി ഉപ്പ് പുളിയിലൊക്കെ നല്ല ഇഷ്ടം.
പുളി സാധനങ്ങളാണ് ഇഷ്ടം, ഉപ്പും പുളിയും തിന്നും.
നീ ആ തിളക്കില്ലെന്ന് വേണ്ട, നീ ചെയ്തില്ല പറയരുതല്ലോ. മുളക് പൊടി
ഇനി ഇതിലേക്ക് ഒന്നൊന്നല്ല രണ്ടര ഇടാം അല്ലേ?
രണ്ട് മൂന്ന് ഫുള്ളാക്കിട്ട് എടുത്തിരിക്കണേ.
രണ്ടര സ്പൂണ്, രണ്ടര സ്പൂണ്, രണ്ടര സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി പോരെ?
ഓ ഞാൻ പറഞ്ഞ അതൊക്കെ മതി.
കുറച്ചും കൂടി ഇടാം. എനിക്ക് അളവൊന്നുമില്ല ഗൈസ്.
ഇവിടെ മെയിൻ പ്രശ്നം എന്താ, ഒക്കെ കൂട്ടിയിടുക. ഞാനൊക്കെ പാകത്തിനിടുള്ളൂ, പിന്നെ നോക്കിയിട്ട് നമ്മളിടുക.
ഒരു കണക്ക് ഒരു കണക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമ്മൾക്ക് ഇടാൻ പറ്റും.
നോക്കിടാ.
നിമിഷേട്ടൻ ആദ്യമായിട്ട് വല്ലപ്പോഴും വെക്കണതാ കയറണതാണ് അടുക്കളയിൽ. പക്ഷെ ഞാനല്ല, ഞാനിതേ തിങ്കളുടെ ഗരം മസാലയായിട്ട് കൊടുക്കണത് ഇപ്രാവശ്യം.
ഈ തിങ്കളുടെ ബ്രാൻഡ് അംബാസഡർ ഉണ്ടോ പറഞ്ഞ പോലെ?
അയ്യോ ഇത്ര വേണോ? ഗരം മസാല ഇട്ടുണ്ട് കേട്ടോ തിങ്കളുടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ തിങ്കളുടെ കുരുമുളക് കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ടാ മതിയാ? ലാസ്റ്റ്.
അത് ലാസ്റ്റ് പെപ്പർ ലാസ്റ്റ് ഇട്ടായി.
അപ്പൊ കുരുമുളക് പൊടി തിങ്കളുടെ തന്നെയാണ്, അത് ലാസ്റ്റ് ഇടാം.
നമുക്ക് തിങ്കളെന്തെങ്കിലും തരുന്നുണ്ടോ സത്യം പറഞ്ഞോ?
എനിക്ക് തിങ്കൾ തരണ്ടേ രുചികരമായ ഭക്ഷണം. ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവരും കളിയാക്കണോണ്ടേ ഇപ്പൊ തിങ്കളുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴേക്ക് പറയാൻ തോന്നും, അതാണ് പ്രത്യേകത.
ഇത് ഇതിന്റെ ഉള്ളിക്കറി കുറച്ച് കേട്ടോ.
ഇല്ലടാ, നന്നായി മിക്സ് ആക്കുന്നുണ്ടേ. ഇനി പൊടികളുടെ പച്ചച്ചോയ ഒന്ന് വിടട്ടെ കേട്ടാ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി വെച്ച് കൊടുക്കാം.
വെള്ളം ഒഴിക്കണ്ട.
വെള്ളം കഴിഞ്ഞിട്ട് ബീഫ് ഇട്ടിട്ട് ഇളക്കിയെടുക്കണം. ഈ പൊടികളുടെ പച്ചച്ചോയ ഒന്ന് വിടട്ടെ അല്ല ഗൈസ്.
അതെ കേസ്
ഗൈസ് കണ്ടോ എൻ്റെ എൻ്റെ ടേസ്റ്റ് നാവിൽ കൂടെ ഓടണത്. ഈ ഗ്രേവി ഉണ്ടല്ലോ ഗൈസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കുറച്ചുണ്ട, കുറച്ചെട്.
മതി, അത്ര മതി, അത്ര മതി. ആദ്യം നൂൽപ്പിട്ടിരിക്കണ അതിൻ്റെ കൂടെ കഴിച്ചോ.
നൂൽപുട്ടെനിക്ക് വേണ്ട. അതിന്റെ മസാല ഇതിലൊക്കെ ആ സ്പൂണത്തെ
അതേ ഞാൻ ചിക്കനിക്കുള്ള അല്ല ബീഫിലേക്കുള്ള അളവിലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത് ഗൈസ്. ഇതിന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? അത്രയും കിടിലോസ്കി ആയിട്ടുണ്ട് എന്നല്ലേ അർത്ഥം?
പോരാ.
ആ പ്യോരാന്നാ ഗൈസ്. ഗ്രേവി കലക്കിണ്ട് കേട്ടോ, ഗ്രേവിക്ക് ഇഷ്ടമായി.
ഇവിടെ പ്രോത്സാഹിപ്പിച്ചാലേ രണ്ട് സ്പൂൺ കൂടി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കൂട്ടിയിടും.
ഓഹോ, ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം അതേ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഉള്ളിക്കറി ഉണ്ടാക്കിയാ
എന്താ ഉള്ളിക്കറി മാത്രം ഇങ്ങനെയോ?
ചോറിന ഇടയ്ക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാൻ പറയാറില്ല.
അത് കരിയിച്ചിട്ടല്ലേ ഉണ്ടാക്കാൻ പറയാറ്.
ഇനി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
വെള്ളം വെള്ളം ഒഴിക്കാണ്ട് സംഭവം സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഒരാഴ്ച കറിയിച്ചിട്ട് ഒരാഴ്ച കറിയിക്കണ്ട.
ഗ്രേവി രസമുണ്ട്. കണ്ടു ഗൈസ്, ഞാൻ ബീഫ് എടുത്താട്ടാ. ആർത്തി കൂടി ആർത്തി കൂടി കാലും കൂടെ ഒക്കെ പോയിക്കണു.
ലാസ്റ്റ് ഇതിനൊപ്പിടാം.
മസാല നോക്കിയിട്ടില്ലേ
മസാല വരട്ടും പെട്ടാ മതി.
ഗൈസ്? ബീഫ് ഞാൻ വെള്ളം വരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഇടാൻ പോവാണ്.
വേണ്ട
നന്നായി ഇളക്കുക കേട്ടോ. My God, നമ്മളിങ്ങനെ ഓൺ വോയിസിൽ ആദ്യമായിട്ടാവും വീഡിയോ എടുക്കണ്ടാവുക. മൊത്തം ഞാൻ വോയിസ് ഓവർ കൊടുക്കല്ലേ ചെയ്യാ, അപ്പൊ അതുകൊണ്ട് അപശബ്ദങ്ങളൊക്കെ കേൾക്കാം.
മൈക്കോ
മൈക്കുണ്ട്, പക്ഷെ മൈക്ക ചലഞ്ച് വീഡിയോക്ക് ഞങ്ങൾ മൈക്ക വെച്ചിട്ട് ചെയ്യൂട്ടോ.
ഇത് ആ ഫാൻ ഓഫ് ചെയ്യും മോളത്തെ.
ചൂടെടുക്കണ്ടേ? ഇത് മഴയില്ല,
എന്നാ
സൂപ്പറായിട്ട്.
പോരാ
ഏ ആ പ്ലേറ്റ് കാലിയാക്കി നോക്ക്, പോരെ? സെറ്റായില്ലേ? ഹെവി ഹെവി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിൽ ഞാൻ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാണേ. നമ്മൾ കുറുകുറു മീൻസ് വരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ടെന്നാട്ടാ പറയാറ്. പക്ഷെ ഇതിൽ ഞാൻ കുറച്ച് ചാറ് മാറ്റാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടാ. ഹലോ,
പോരാ
നിർത്താണ്ട് നക്കിക്കൊണ്ടിരിക്കണ്ടേ?
പോരാ.
ആ പ്ലേറ്റ് നോക്കട്ടെ, എത്ര വരലുണ്ട് ഇതില്. വീഡിയോയില് കിട്ടിയിട്ടുണ്ട്, വീഡിയോയില് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ മുക്കാൽ കപ്പിന്റെ അളവിലുള്ളൊരു ഇതാണ് കേട്ടോ,
വലിയ ഗ്ലാസ്സാ,
വലിയ ഗ്ലാസ്സാണ്. നമുക്ക് നമുക്ക് ചാറ് വേണം വെച്ചിട്ടാട്ടോ, ചാറ് സെപ്പറേറ്റ് ആക്കി എടുക്കാനാണ്.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചോ.
അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ഇത്ര വെള്ളം ഒഴിക്കണ്ടു കേട്ടോ, ഇത്ര വെള്ളമാണ് പാകം.
ബീഫിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല,
ഇല്ല, പക്ഷെ നമുക്ക് ചാറ് വേണ്ടേ?
പക്ഷെ ഓട്ടോമാറ്റിക്കലി വെള്ളം ഊറും. അത് അങ്ങനെ വെച്ചോ, ഇത്ര മതി.
അതെ, ഇത്ര ആ ഇത്ര വെള്ളാട്ടോ ഞങ്ങൾ ഒഴിക്കണുള്ളൂ. ഗൈസ്, നമ്മളങ്ങനെ ബീഫൊന്നും വെക്കണ ആൾക്കാരല്ല, ഇടയ്ക്കൊക്കെയാണ് ഒന്ന് വെക്കാറുള്ളൂ.
ഇനി ഇതാണ് മെയിൻ.
രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ ബീഫ് വെക്കാറ്. സോ അതിൻ്റെതായ ഇതൊക്കെ ഉണ്ടാവും. ഇതിലൊന്നും ഉണ്ടാലോ കുറച്ച് കറി. അപ്പൊ ഗൈസ് ഞാൻ അടയ്ക്കാൻ പോവാട്ടോ. ഏ അതൊക്കെ ഇവിടെ തോരടാം, വേഗം വാടി കിട്ടും. ഞാൻ എടുത്തരാൻ വേണമെങ്കിൽ പൊക്കോ. ഗൈസ് തുണികൾ കുറച്ച് തോരാടുണ്ട് കേട്ടോ. നമ്മൾ സോഫ കവറൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ തോരട്ട് തരാൻ പറയുന്നുണ്ട്. ഞാൻ എടുത്തുതരാം. എടുത്തുതരാൻ ഒരാളുണ്ടെങ്കിൽ സുഖാലേ ഇത് തോരടാൻ. മറ്റേത് ഞാൻ കയ്യിലേറ്റി പിടിച്ച് നടക്കണം അങ്ങനെ. ആരാ ഫോ ഫോൺ കൊണ്ടാ? വിൻചേട്ടൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്, അവൻ കൊണ്ടുവരും. അയ്യോ പതുക്കെ പതുക്കെ. ആ നമ്മൾ വിസില് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ പോയിട്ടോ, എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ആ അത് തുറക്കണതും ബാക്കി കാര്യങ്ങൾ കാട്ടും. പിന്നത്തെ വീഡിയോ നമ്മൾ ഫുഡ് കഴിച്ച് കഴിക്കുമ്പോഴതാവട്ടോ. ഞങ്ങളിപ്പോ ഇനി ചലഞ്ച് വീഡിയോ ചെയ്യാനുള്ള പ്ലാനിലാണ്. ആ വിസിൽ വരുന്ന നേരല്ലേ, അപ്പൊ വേഗം ഞങ്ങൾ ചലഞ്ച് വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇനി ഫുഡിന്റെ നേരമാകുമ്പോ കാണാട്ടാ. ഞാൻ കുക്കർ തുറക്കാൻ പോവാണേ. കേട്ടോ, വെള്ളത്തിൽ ഗ്രേവിയിൽ തന്നെ ആയിട്ടുണ്ടേ. ഇതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ അത്യാവശ്യം ചാറായിട്ടുണ്ട്. ഇത് വരട്ടാൻ പോവാണ്. ചാറ് ചാറ് കാണിക്ക്. ചാറായിട്ടുണ്ട്.
ചാറ് റെഡി, വരട്ടാൻ എണ്ണ റെഡി.
ആ തെറിക്കണോ?
ഒന്ന് വാട്ട് തേജ് എന്താ കാണിക്കണ്ട്?
അങ്ങനെ സബോള ഒന്ന് വാടി വന്നതിന് ശേഷം കേട്ടോ ഞാൻ തക്കാളി ഇട്ടിരിക്കണത്. ഇത് നന്നായി ഇനി വഴറ്റിയെടുക്കും കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ചാറ് സെപ്പറേറ്റ് ആക്കിയിട്ട് ബാക്കി ബീഫ് പീസൊക്കെ എടുത്തിട്ട് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കാനാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട ചാറ് മാറ്റിയിട്ടോ. പിന്നെ അതേ ബാക്കി പീസൊക്കെ എടുത്തിട്ട് ഇതേ നമ്മളാ സബോളയും തക്കാളിയൊക്കെ വഴറ്റി കൊടുത്തിട്ടില്ലേ അതിലേക്ക് ഇട്ടിട്ട് നന്നായി റോസ്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾ ഉച്ചത്തേക്ക് നല്ല റോസ്റ്റ് ആക്കിയില്ല, കാരണം നന്നായി ഇളക്കി ഒരു ഗ്രേവി ഒരു കുറുകുറുന്നനുള്ള ഒരു പരുവത്തിലാക്കിയിട്ടാണ് കേട്ടോ നമ്മളെടുത്തത്. പിന്നെ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ രാത്രിക്ക് ഒരു വേറെ ടേസ്റ്റ് വരും ഇതിന്. അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് ഇത് ഒന്നും കൂടി ഇങ്ങനെ വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങളിതേ ജസ്റ്റ് ഇതേ ചുമ്മാ അങ്ങനെ എടുക്കാം കേട്ടോ ചെയ്തത്.
ഇങ്ങനെ അങ്ങനെ കുറുകുറുന്നതന്നെയല്ലേ ഇങ്ങനെയൊക്കെ കേട്ടോ ചെയ്തത്. രാത്രിക്ക് നമ്മളിത് വേറെ ഇങ്ങനെ വരട്ടി വരട്ടി കൊണ്ടുവരില്ലേ, അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സെർവ് ചെയ്തു കേട്ടോ. പുതിയ പ്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ ഈ ഒരു സെറ്റ്. അപ്പോൾ അതന്നെ എടുത്തു. അതൊക്കെ എടുത്തിട്ട് ദേ ഈ പരുവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ചാറ് ഇതാ സെപ്പറേറ്റ് ചാറ് ഇതാണ്.
വിളമ്പ്. ഓ
സൂപ്പർ.
ബീഫ് ഗൈസ് ഉടഞ്ഞു, അതുണ്ടായത്. ബാക്കി കഴിച്ചോക്കട്ടെ കേട്ടോ. അപ്പൊ ഗൈസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ല. അതായത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വയ്യ ഇന്ന് വയ്യ അല്ലേ? <laughs> അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയതായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. കേട്ടോ കൊടുക്ക്. അപ്പൊ ഓക്കെ, ബൈ.